നമ്മുടെ നാടിന് പണം വേണമല്ലോ കാര്യങ്ങൾ നിർവഹിക്കാൻ. ആ പണം ഏത് വഴിക്ക് ലഭിക്കും? അപ്പോ കടമെടുക്കുന്നതിൻ്റെ ഭാഗമായി ജീവനക്കാരുടെ ഒരു അഭ്യർത്ഥന നടത്തി. അവർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിശ്ചിത ദിവസത്തെ ശമ്പളം വായ്പയായി സർക്കാരിന് നൽകണം, പിന്നീട് അത് തിരിച്ചു കൊടുക്കൂ. ജീവനക്കാർ നല്ല മനസ്സോടെ അത് സ്വീകരിച്ചു. എന്താണ് കോൺഗ്രസ് പ്രതികരിച്ചത്? കൊടുക്കാൻ പാടില്ല. അത് എതിർത്തു. ഹൈക്കോടതിയിൽ പോയി. എല്ലാ തരത്തിലും എതിർക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. എന്തിന്? ആ പണം LDFന്റെ കയ്യിലേക്കല്ലാലോ എത്തുന്നത്. ഈ നാടിന്റെ പുനർനിർമ്മാണത്തിന്, തകർന്നടിഞ്ഞ് കിടക്കുന്ന നാടിന്റെ പുനർനിർമ്മാണത്തിനാണല്ലോ ആ പണം ഉപയോഗിക്കുക. എന്തേ അത് നടക്കാൻ പാടില്ല എന്ന് ചിന്തിക്കാൻ? നടക്കരുത്, ഒന്നും നടക്കരുത്, നാട് മുന്നോട്ട് പോകരുത്, നാട് കഴിയാവുന്നത്ര പിറകിൽ പോകണം. ഈയൊരു ചിന്തയും വല്ലാത്തൊരു മനോഭാവവും കോൺഗ്രസും ലീഗും UDFും വെച്ച് പുലർത്തുകയല്ലേ ചെയ്തത്? ഇതല്ലേ നമ്മുടെ അനുഭവം? നമ്മൾ തകർന്നു പോയോ? നമ്മുടെ രാജ്യവും ലോകവും കേരളത്തെ ആശ്ചര്യത്തോടെ നോക്കിക്കണ്ടു. എങ്ങനെയാണ് ഈ സംസ്ഥാനത്തിന് ഇത്രയെല്ലാം വൈതരണികളുണ്ടായിട്ടും ഇത്ര ഭംഗിയായ അതിജീവനം നടത്താൻ കഴിഞ്ഞത് എന്നതിലാണ് അവർക്ക് ആശ്ചര്യം. നമുക്കത് ആശ്ചര്യമുള്ള കാര്യമല്ല. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. നമ്മുടെ നാടും ജനങ്ങളും കാണിച്ച ഒരുമയും ഐക്യവും അതാണ് വിജയകരമായ അതിജീവനത്തിന് നമ്മളെ സഹായിച്ചത്. ഇത് ഏതസാധ്യമായ കാര്യവും സാധ്യമാക്കുമെന്ന തരത്തിലുള്ള ആത്മവിശ്വാസം പൊതുവെ സമൂഹത്തിൽ ഉയർത്തുന്നതിനും ഇടയാക്കി. ഇത് ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് നമ്മുടെ നാടിനെ ചിലർ പുറകോട്ടടിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
പ്രതിസന്ധികളും ദുരന്തങ്ങളും ഉണ്ടായപ്പോൾ നമ്മെ ആ അവസരം ഉപയോഗിച്ചും കൂടുതൽ ചവിട്ടി താഴ്ത്താൻ നടപടികൾ സ്വീകരിച്ചതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് നേട്ടങ്ങളുണ്ടാക്കാൻ എല്ലാ മേഖലയിലും കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറം പൊതുവെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നൊരു ജില്ലയാണല്ലോ. നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയുടെ ഭാഗമായി കരുത്തു നേടിയ ഒരു പ്രദേശമാണിത്. ഇവിടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം എടുത്ത് പരിശോധിച്ചാൽ പൊതുവിദ്യാഭ്യാസ മേഖല നമ്മുടെ ഒന്നാം തരം മുതൽ +2 വരെയുള്ള മേഖലയെടുത്താൽ ഈ മേഖല വലിയ തോതിൽ മെച്ചപ്പെട്ടിരിക്കുന്നത് കാണാൻ നമുക്ക് കഴിയും. 2016 1000 സ്കൂളുകളാണ് അടച്ചിടാൻ അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരുന്നത്. അനാദായകം എന്ന ശീർഷകത്തിൽപ്പെടുത്തി അടച്ചിടാനായിരുന്നു. 2016 ശേഷം UDFന്റെ ഭരണം ഇവിടെ തുറന്നിരുന്നുവെങ്കിൽ ആ 1000 പല ആയിരങ്ങളായി മാറിയിട്ടുണ്ടാകുമായിരുന്നു. നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗമാകെ തകർന്നു പോയിട്ടുണ്ടാകുമായിരുന്നു. LDF കൃത്യമായി ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തുന്നു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി നാട്ടിലെ പൊതുവിദ്യാഭ്യാസ രംഗമാകെ മാറിയില്ലേ? എല്ലാവരുടെയും അനുഭവത്തിലുള്ള കാര്യമല്ലേ? എങ്ങനെയാണ് മാറ്റമുണ്ടായത്? നാടും ജനങ്ങളും പൂർണ്ണമായി സഹകരിച്ചു. പക്ഷേ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ അതോടൊപ്പം ചെയ്യുകയും ചെയ്തു. 5000 കോടി രൂപയാണ് കേരളത്തിലെ ഈ പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെലവഴിച്ചത്.
അതിൻ്റെ ഭാഗമായി കേരളത്തിലെ 45,000 ക്ലാസ് റൂമുകളാണ് സ്മാർട്ട് ക്ലാസ് റൂമുകളായത്. സ്കൂളുകൾ ഹൈടെക്കായി മാറുന്നു. ഉയർന്ന നിലവാരമുള്ള ലാബുകൾ, ലൈബ്രറികൾ, മറ്റു സൗകര്യങ്ങൾ, എല്ലാ കുട്ടികൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും സ്കൂളിൽ ഒരുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ മാറ്റം LDF അധികാരത്തിൽ വന്നുകൊണ്ടുണ്ടായതല്ലേ? ജനങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം LDFന് നിർവഹിക്കാൻ കഴിഞ്ഞല്ലോ. ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കേരളം നല്ല തോതിൽ പിറകിലായിരുന്നു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്താൽ ഒരു 100 എണ്ണത്തിൽ നമ്മുടെ സ്ഥാപനങ്ങളുണ്ടായിരുന്നില്ല. ആദ്യത്തെ 100-ൽ എവിടെയുമില്ല. 2016 ഗവൺമെൻറ് തന്നെ ആ കാര്യം യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായി ചർച്ച ചെയ്തു. ചില പ്രാരംഭ നടപടികൾ ആ ഘട്ടത്തിൽ തന്നെ സ്വീകരിച്ചു. പക്ഷേ പൊതുവിദ്യാഭ്യാസ രംഗത്തായിരുന്നു കൂടുതൽ ശ്രദ്ധ. എന്നാൽ ഈ പ്രാരംഭ നടപടികൾ സ്വീകരിച്ച ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ കൂടുതൽ ഇടപെടലുകൾക്ക് 2021 ജനങ്ങളുടെ തീരുമാനം സഹായിച്ചു. LDFന് തുടർഭരണം. ആ തുടർഭരണം ലഭിച്ചപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് പ്രധാന കേന്ദ്രീകരണം. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി മാറ്റും എന്ന് തന്നെ LDF പ്രഖ്യാപിച്ചു. ഇപ്പോഴെന്താ സ്ഥിതി? രാജ്യത്തെ ഒരു ഡസൻ പൊതു യൂണിവേഴ്സിറ്റികൾ എടുക്കുക. ആ യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യത്തെ 12-ൽ 3 എണ്ണം കേരളത്തിൻ്റെതായുണ്ട്. കേരള യൂണിവേഴ്സിറ്റി 9-ാം സ്ഥാനത്ത്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി 10-ാം സ്ഥാനത്ത്, ഗാന്ധി യൂണിവേഴ്സിറ്റി 11-ാം സ്ഥാനത്ത്, 43-ാം സ്ഥാനത്ത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുണ്ട്. മാറ്റമാണിത് കാണിക്കുന്നത്. രാജ്യത്തെ 100 കോളേജുകൾ, ആദ്യത്തെ 100 കോളേജ്, അതിൽ 16 എണ്ണം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളതാണ്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കോഴ്സുകൾ, കാലാനുസൃതമായ പുതിയ കോഴ്സുകൾ ധാരാളം വന്നിരിക്കുന്നു. നമ്മുടെ അക്കാദമിക് നിലവാരം തന്നെ മാറുന്നു. വിദേശ രാഷ്ട്രങ്ങളിലുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ രാജ്യത്തേക്ക് പഠിക്കാൻ വരാറുണ്ട്. അവരെ കേരളത്തെ തിരഞ്ഞെടുക്കുന്നു. ഇപ്പോൾ വലിയ തോതിൽ അങ്ങനെ വരുന്ന വിദ്യാർത്ഥികളുടെ നമ്പർ കൂടുന്നു. മാറ്റമാണിത്. ഉന്നത വിദ്യാഭ്യാസത്തെ വലിയ തോതിൽ ശാക്തീകരിക്കുക, അതിനുതകുന്ന നടപടികൾ തന്നെയാണ് LDF സർക്കാർ സ്വീകരിച്ചു പോകുന്നത്.